അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി അസലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമുല്ല വസാത്തു വസ്സലാലുല്ലാം വാലാബിറുല്ല അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനഹുഅാല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുബ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ പല മാർഗങ്ങളും നാം സ്വീകരിക്കാറുണ്ട് ഇന്ന് ഈ വിനീതൻ സംസാരിക്കുന്നതും അങ്ങനെയുള്ള നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനും അതോടൊപ്പം തന്നെ നമ്മെ ഏറ്റവും കൂടുതൽ ഇടങ്ങേറുകളാക്കുന്ന നമ്മുടെ ശത്രുക്കളുടെ ശത്രുത മാറാനും സാധിക്കുന്ന രണ്ട് സുഹൃത്തുകളെ പരിചയപ്പെടുത്താനാണ് നമ്മുടെ ശത്രുക്കൾ പല രൂപത്തിലുണ്ടാകും അത് നമ്മുടെ അയൽവാസികളിൽ നിന്നായിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരിൽ നിന്നാകാം അങ്ങനെ ഏത് ശത്രുക്കളാണെങ്കിലും അവരുടെ ഉപദ്രവങ്ങൾ നമുക്ക് ഏൽക്കാതിരിക്കാൻ ഈ രണ്ട് സുഹൃത്തുകൾ നാം പതിവാക്കിയാൽ മതി ഏതൊക്കെയാണ് ആ രണ്ട് സുഹൃത്തുകൾ അതിലൊന്ന് സുഹൃത്തുമാവനാൻ بسم الله الرحمن الرحيم أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحل على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون إن برينا أسورة ديالنا مهان مار فرنا إن أتنا الله نمكنا കേവലം ഏഴ് ആയത്തുകൾ മാത്രമുള്ള ഈ ചെറിയ സൂറത്തിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം വിജയങ്ങളുടെ വാതിലുകൾ കിട്ടാൻ സൂറത്തുൽ മാൻ പതിവാക്കിയാൽ മതിയെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് മഹാന്മാർ പറയുകയാണ് വലി ഫുതൂഹത്തിൽ അലീമ വണ്ണമായ വിജയങ്ങൾക്കും ആവശ്യങ്ങൾ നിറവേറ്റാനും ഇക്ര ഇസൂറ നിങ്ങൾ ഈ മാവുൻ സൂറത്തിനെ പതിനഞ്ച് തവണ നിങ്ങൾ ഓതണം കുല്ലലയിലത്തിന് എല്ലാ രാത്രിയിലുമാണ് നിങ്ങൾ ഓതേണ്ടത് ലിമുദ്ദീ അഹദാശറലൈല പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് പതിനഞ്ച് തവണ ഈ സൂറത്ത് നിങ്ങൾ ഓതണം എപ്പോഴാണത് തുടങ്ങേണ്ടത് ബിലയിലെ ഇസ്നൈൻ നിങ്ങൾ തിങ്കളാഴ്ചയാണത് തുടങ്ങേണ്ടത് തിങ്കളാഴ്ച തുടങ്ങിയിട്ട് പതിനഞ്ച് ദിവസം പൂർത്തിയാക്കുക അങ്ങനെ പൂർത്തിയാക്കിയാൽ മാത്രവുമല്ല ഓരോ സൂറ തോതുമ്പോഴും അതിനിടയിൽ ബിസ്മില്ലാഹ് റഹ്മാൻ റഹീം യാ അയ്യുഹല്ല അമൻഖ് വസ്തുദ് അബുദുറബക്കും അലുൽഹല അല്ലഖുൻ തുഫ്ലിഹുൻ എന്ന് പറയുന്ന ഈ ആയത്തൂടെ ഓരോ മാവന് സൂറ തോതുമ്പോഴും നമ്മളതിൻ്റെ ഇടയിൽ ഓതുക മാത്രവുമല്ല അതിന് ശേഷം തങ്ങളുടെ മേലിൽ സ്വരാത്തും അതേപോലെ തന്നെ നബി തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും സ്വരാത്ത് പതിനഞ്ച് തവണ ചൊല്ലുക അഥവാ അള്ളാഹുമ്മ സല്ലിഅല മുഹമ്മദ് വാലഅ അലി മുഹമ്മദ് എന്ന് പറയുന്ന ആ സ്വരാത്ത് ഒരു പതിനഞ്ച് തവണ ചൊല്ലിയിട്ട് നമ്മൾ നമ്മൾ സുജൂത് ചെയ്യുക ആ സുജൂത് ചെയ്തതിന് ശേഷം നമ്മുടെ എന്ത് ആവശ്യങ്ങളാണെങ്കിലും നമ്മുടെ മക്കളെ കെട്ടിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ കടങ്ങളെ വീടാൻ അല്ലെങ്കിൽ മറ്റ് എന്ത് ആവശ്യമാണെങ്കിലും ആ സുജോതിൽ നമ്മൾ അള്ളാഹുവിനോട് ദുബച ചെയ്താൽ എന്തായാലും അള്ളാഹു സുബാനുഭവത്താല ഉത്തരം നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ് അതുപോലെ നമുക്കുണ്ടാകുന്ന ശത്രുക്കളെ പരാജയപ്പെടുത്താനും അവരുടെ ശത്രുത മാറാനും ഒക്കെ ഉതകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫീൽ بسم الله الرحمن الرحيم ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرنا أبابيل ترميهم بهجارة من سجيل فجعلهم كأسف مأكول إن برينا في سورة النمر عندنا دبابات كنا باسم كعبي تغركان ونأ أبرهة يا സൈന്യത്തെയും അബാബിൽ പക്ഷികളെ കൊണ്ട് അള്ളാഹു നശിപ്പിച്ച കഥയെക്കുറിച്ചാണത് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് സൂറത്തുൽ ഫീലിൻ്റെ അക്ഷരങ്ങളുടെ കണക്കനുസരിച്ച് നാം ഈ സൂറത്ത് തോതിയാൽ നമ്മുടെ ശത്രുക്കളുടെ ശത്രുത മാറുന്നതാണ് നമ്മളോടാരെങ്കിലും ശത്രുത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുതലാളിമാർ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൊക്കെ അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളൊക്കെ ശത്രുത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അക്ഷരങ്ങൾ എത്രയാണോ അത്ര നമ്മൾ ഈ സൂറത്ത് ഓതുക എത്രയാണ് ഇതിൻ്റെ അക്ഷരങ്ങൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് ഇക്കറ ഈ സൂറത്തുൽ ഫീൽ നിങ്ങൾ സൂറത്തുൽ ഫീൽ ഓതണം എത്ര പ്രാവശ്യം തൊണ്ണൂറ്റി എട്ട് അക്ഷരങ്ങളാണുള്ളത് അതുകൊണ്ട് തൊണ്ണൂറ്റി എട്ട് തവണ നിങ്ങൾ ഓതണം എപ്പോഴാണ് ഓതേണ്ടത് ഫീലയിലത്ത് സുലസാ ഔലയില അറുബിയാവ് ചൊവ്വാഴ്ച ദിവസമോ അല്ലെങ്കിൽ ബുധനാഴ്ച ദിവസമോ നിങ്ങൾ ഓതേണ്ടത് അങ്ങനെ ഓദിക്കഴിഞ്ഞാൽ യഹുലു കുല മഹാല ഫി അക്കല്ലിൻസന നിങ്ങളതോതിയാൽ നിങ്ങളോട് ആരാണോ ശത്രുത വെക്കുന്നത് അവരുടെ ശത്രുത മാറുന്നതാണ് അവരുടെ ശത്രുത മാറിയിട്ട് നിങ്ങളോട് സ്നേഹമുണ്ടാകുന്നതാണ് അല്ലെങ്കിൽ അവർ നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കുന്നതാണ് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഇത് നടക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ രണ്ട് സുഹൃത്തുക്കളും നമ്മൾ പതിവാക്കുക അള്ളാഹു സുബഹാനഹുവല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു തരട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച് പൊതുപരീക്ഷയൊക്കെ കഴിഞ്ഞ കുട്ടികളാണ് അതുകൊണ്ട് തന്നെ അള്ളാഹു അവരുടെയൊക്കെ പരീക്ഷകളിലൊക്കെ അള്ളാഹു വിജയം നൽകട്ടെ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു നന്നാക്കട്ടെ